ഇന്ന് നമുക്കൊരു അടിപൊളി thalacurry വെക്കാം. അത് നമുക്ക് വറുത്തരച്ച് മല്ലിയും മുളകും തേങ്ങയൊക്കെ കൂടി വറുത്തരച്ചിട്ട് നമുക്ക് നല്ലൊരു thalacurry. അപ്പം നമുക്കിത് ഏത് മീനിൻ്റെ തല വെച്ചിട്ടും ചെയ്യാം. വലിയ മീനിൻ്റെ തലയാകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ കേരയുടെ തലയാണ് കിട്ടിയിരിക്കുന്നത്. ആ കേരയുടെ തല കൊടുന്ന് നല്ലോണം ചെറുതാക്കി വെട്ടിയിട്ട് അതൊന്ന് നന്നായി കഴുകിയെടുക്കണം. തലയാകുമ്പോൾ ഒരു പ്രത്യേകമായിട്ട് കഴുകണം. ഉപ്പൊക്കെ ഇട്ട് സുർക്കൊക്കെ ഒഴിച്ചിട്ട് നന്നായി കഴുകിയെടുക്കണം. കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ടാലേ അതിൻ്റെ അഴുക്കൊക്കെ പോവുള്ളൂ. അപ്പം അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പകുതി തേങ്ങയുടെ ചിരകിയുണ്ട്. ഒരു തേങ്ങ എടുത്ത് അതിൻ്റെ പകുതിയാണ് ചിരകിക്കണത്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് പെരുംജീരകം, ഒരു പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല, ഒരു 4-5 ചെറിയുള്ളി, ഒരു 2 വെളുത്തുള്ളി, പിന്നെ വലിയ തക്കാളി വെച്ചാൽ 1, ചെറിയ തക്കാളി വെച്ചാൽ 2 എണ്ണം, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂണ് മുളകും പൊടി. മുളകും പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട ചെറിയൊരു ടീസ്പൂണ്, വലിയ ടീസ്പൂൺ വെച്ചാൽ അര ടീസ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമുക്ക് അതിലേക്ക് നേരത്തെ തന്നെ നമുക്ക് കുറച്ച് പുളി കുതിരാൻ വെച്ചിട്ടുണ്ടായി, വാളംപുളി കുതിരാൻ വെച്ചിട്ടുണ്ടായി, അതൊഴിച്ചിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വെള്ളം കൂടും. പുളിയുടെ വെള്ളം അരച്ച വെള്ളം കൂടിയാകുമ്പോൾ നമുക്കത് കൂടുതലാവുക ചെയ്യുക. അപ്പോൾ ഈ പുളി തിരുമ്പി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളത്തിൽ അരച്ചാൽ മതി. നന്നായി അരക്കണം, തരിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് അരച്ചെടുക്കണം. അപ്പം എല്ലാതും തേങ്ങയിലിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കണത്. തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മഞ്ഞൾപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടി എല്ലാതും ഇതിൽ ഇട്ടിട്ടാണ് നമുക്കത് അരച്ചെടുക്കണത്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയിലേക്ക് ആക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് അടുപ്പത്ത് വെക്കണാട്ടി മുന്നേ തന്നെ നമുക്ക് തല കഴുകിയത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ചട്ടിയിലാവുക കാരണം കൊണ്ടൊരു പ്രത്യേക രുചിയാണ് ഉണ്ടാവുക. വിറകടുപ്പിലുമാണല്ലോ. നിങ്ങൾക്കിതിനൊന്നും സൗകര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്യാസുമ്മ വെച്ചോളെ. ഇതേപോലെ അരപ്പുണ്ടാക്കിയിട്ട് ഒന്ന് ഗ്യാസുമ്മ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കുറുകി വരണം. നല്ല ലൂസിലാവരുത്, ഒന്ന് കുറുകി വരണം. ഇതേപോലെ തിളച്ച് വറ്റി കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കി വെക്കാം. അതേപോലെ ആയാൽ മതി. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ട് എന്നാൽ ഇതേപോലെ ഒരു കളറൊക്കെ മാറി വന്ന് ചെറുള്ളിയുടെ കളറൊക്കെ മാറി വന്നാൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിനി അയിലത്തല ഇതേപോലെ വെക്കാം. ഏത് മീനിൻ്റെ തലയും വെക്കാം. ഒരു വലിയ മീനിൻ്റെ തലയാകുമ്പോൾ ഇതേപോലെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റാണിത്. നമുക്ക് ചോറിലേക്കും പലഹാരത്തിലേക്കും എല്ലാ പലഹാരത്തിലേക്കും ഇത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കിനി ഇത് മീനും വെക്കാട്ടെ ഇതേപോലെ, തല മാത്രമല്ല മീൻ ഏത് മീനാണെങ്കിലും ഇതേപോലെ വെച്ച് വെക്കാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഏതെങ്കിലും മീൻ തല കിട്ടിയില്ലെങ്കിലും മീൻ കിട്ടുകയെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കുക.
ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.